Patharamattu സീരിയലിന്റെ നാളത്തെ പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയാണല്ലോ ഇപ്പം ജാനകി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നയന കാരണമാണ് ആ പുരോഹിതനെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനാമികയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുകയും പൂജാരിയുടെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അനിക്ക് രണ്ട് കല്യാണ യോഗം ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ പൂജാരി പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാഴയെ ആദ്യം താലി കെട്ടിയിട്ട് ആ വാഴയെ നമ്മൾ വെട്ടിക്കളയുക, അത് കഴിഞ്ഞ് രണ്ടാമത് കല്യാണം കഴിക്കുന്ന രീതിയാവും അനാമികയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പൂജാരി പറയുന്നത് കേൾക്കുമ്പോൾ നേരെ ചെന്നിട്ട് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് ഈ കാര്യം പറയാണ്. എന്താ മുത്തശ്ശി, നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യാം, പൂജാരിയെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പൂജാരി വന്ന് ആ വാഴക്കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. വാഴയ്ക്ക് മേലെ സാരിയൊക്കെ കൊടുത്ത് ആഭരണങ്ങളൊക്കെ അണിയിച്ചതിന് ശേഷമാണ് പെണ്ണായിട്ട് തന്നെയാണ് ആ വാഴയെ താലി കെട്ടുന്നത് അനി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെട്ടിക്കളയാണ് ചെയ്യുന്നത്. പിന്നീട് കല്യാണം കഴിക്കുന്നത് അനാമികയാണല്ലോ എന്നുള്ള രീതിയിലേക്ക് എല്ലാവർക്കും അപ്പം ഓക്കെ ആവാണ്. ഇനിയിപ്പം നയന മുടക്കുന്നു എന്നുള്ള രീതിയിലാവണ്ട എന്ന് കരുതിയിട്ട്. പക്ഷെ നമ്മുടെ ജലജയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നുകയാണ് കേട്ടോ. മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഫോൾട്ട്. ജലജയാണെങ്കിൽ ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദുവുമായിട്ട് എന്തോ ഒരു ചെറിയ അടുപ്പുണ്ടെന്നുള്ളൊരു ക്ലൂ ജലജയ്ക്ക് കിട്ടുന്നുണ്ട്. കല്യാണത്തിന്റെ തലേ ദിവസം മണ്ഡപത്തിൽ വെച്ചിട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നന്ദുവും കൂടെ ഉണ്ട് കേട്ടോ. നന്ദുവിനെ എല്ലാ രീതിയിൽ നിന്നും അനിയിൽ നിന്ന് മാറ്റി നിർത്തുന്നതായിട്ടൊക്കെ ജലജയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ജലജയാണെന്നുണ്ടെങ്കിൽ എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് കനകയുടെയും മക്കളുടെയും പുറകെയാണ് എല്ലാ സമയത്തും. നന്ദുവിനെ പ്രത്യേകമായിട്ട് കനക എല്ലാത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും നന്ദു കാരണം ഈ കല്യാണം മുടങ്ങി എന്നുള്ള കാര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ജലജ പുറകെ നടന്നിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് നിൽക്കുന്നുണ്ട്. നന്ദുവിനാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. അനിയും അനാമികയും ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ശരിക്കും നന്ദുവിന് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര സങ്കടങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നന്ദു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിൽ നിന്ന് മാറി മാറി പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മാറി നിൽക്കുന്നത് കണ്ടിട്ട് അനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ചടങ്ങുകൾക്കൊന്നും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഇല്ല, എനിക്ക് ചെറിയൊരു തലവേദന പോലെ, ഞാൻ ചെന്ന് കിടക്കട്ടെ എന്ന് പറയുകയാണേ. അങ്ങനെ ആ തലവേദന പോലെ പറയുന്നത് ജലജ കേൾക്കുകയും ജലജ എന്നിട്ട് നമ്മുടെ അബി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. അതിനകത്ത് ആൽക്കഹോൾ മിക്സ് ആണ്. അങ്ങനെ ജ്യൂസ് നീ കുടിക്കണ്ട എന്നുള്ള രീതിയിൽ അബിയുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് ആ ജ്യൂസ് നമ്മുടെ ജലജ കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. അബി ഇനി ഈ മണ്ഡപത്തിൽ വെച്ച് കുടിച്ച് കൂത്താടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാക്കുന്നൊക്കെ വിലക്കിയിട്ടാണ് ജലജ ആ ജ്യൂസ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെ സംസാരത്തിന്റെ ഇടയിൽ ജലജ കയറി തന്നിട്ട് ചെന്ന് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നന്ദു നിനക്ക് തലവേദനയാണെങ്കിൽ ഈ ജ്യൂസ് കുടിച്ചാൽ മതി എന്നുള്ള കാര്യം കേട്ടോ. എനിക്ക് ജ്യൂസൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിനക്ക് ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജ്യൂസ് നല്ലതാണ്, എന്തായാലും കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അനിയാണ് കേട്ടോ നിർബന്ധിച്ചിട്ട് നന്ദുവിനെ കൊണ്ട് കുടിപ്പിക്കുന്നത്. നന്ദു എന്നിട്ട് മാറി നിന്ന് കുടിക്കുന്നത് ജലജ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനി അപ്പോഴേക്കും പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ കുടിച്ചിട്ട് ആകെ ബോധമില്ലാതെ ഇങ്ങനെ ഓരോ പിച്ചും പയ്യും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കനകയാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ തെരഞ്ഞതിന് ശേഷമാണ് നന്ദു ആണെങ്കിൽ ബോധമില്ലാതെ പിച്ചും പയ്യും ഇങ്ങനെ പറയുന്നത് കണ്ടുകൊണ്ട് കനക അരികിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് നന്ദു കുടിച്ചെന്ന് മനസ്സിലാവാണ് കേട്ടോ. നന്ദു പരസ്പര വിരുദ്ധമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇവളെ ഈ അവസ്ഥയിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവെന്ന് പറഞ്ഞിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പൂട്ടിയിട്ടിട്ട് താക്കോലുമായിട്ട് നമ്മുടെ കനക പോകുന്നുണ്ട് കേട്ടോ. ആ പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ എങ്ങനെയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം അറിയണമെന്ന് വിചാരിച്ച ജലജയാണെന്നുണ്ടെങ്കിൽ ആ റൂമിന്റെ താക്കോല് സംഘടിപ്പിക്കുകയാണ് അവിടെയുള്ള മാനേജറിൽ നിന്ന്. ഈ റൂം അറിയാതെ ലോക്കായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അനിയുടെ നന്ദുവിന്റെ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ട് നന്ദുവിനടുത്ത് ഓരോരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയാണ്. എന്താന്ന് വെച്ചാൽ നിനക്ക് നന്ദുവിനെ അനിയെ ഇഷ്ടമാണോ, നിന്റെ ആരാണ് അനി, എൻ്റെ എല്ലാമാണ് അനി, എനിക്ക് അനിയെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നന്ദു സ്വബോധമില്ലാതെ കാര്യങ്ങളെല്ലാം ജലജയുടെ അടുത്ത് പറയാണ്. ജലജയാണെങ്കിൽ അതെല്ലാം കറക്റ്റ് റെക്കോർഡാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് റൂം തുറന്നു വിടുകയാണ്. അങ്ങനെ പരിപാടി ഫംഗ്ഷൻ നടക്കുന്ന ആ ഇവിടെ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ നിൽക്കുന്ന അനാമികയുടെയും അനിയുടെയും അടുത്തേക്ക് ബോധമില്ലാതെ കുടിച്ചിട്ട് നേരെ കയറി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അനിയെ കണ്ടിട്ട് അനിയെ ഒരൊറ്റ കെട്ടിപ്പിടുത്താണ് കേട്ടോ ചെയ്യുന്നത്. അത് മാത്രമല്ല അനിയെ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ ബോധമില്ലാതെ നമ്മുടെ അനാമികയുടെയും ആ കുടുംബക്കാരുടെയും എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നന്ദു വിളിച്ചു പറയുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് വരുന്നത്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.